ഇനി
നമുക്ക് ഏതായാലും കൊറിയയിൽ നിന്ന് നേരെ ആലപ്പുഴയ്ക്ക് വരാം. ചിന്നുകോഴിയുടെ വിശേഷങ്ങളിലേക്ക്.
ചിന്നു വെറും ഒരു കോഴിയല്ല, അത്ഭുത കോഴിയാണ്. നാല് മണിക്കൂർ കൊണ്ട് എത്ര മുട്ടയിട്ടെ?
രണ്ട് ഡസൻ.
അവർ ഒരുപാട് പേര് വന്നിരിക്കുന്നു.
ചിന്നുക്കോഴി വീട്ടുകാരെയും നാട്ടുകാരെയും മുട്ടയിട്ട് അതിശയിപ്പിക്കുകയാണ്. നാല് മണിക്കൂറിനുള്ളിൽ രണ്ട് ഡസൻ മുട്ടയാണ് ചിന്നുക്കോഴി ഇട്ടത്.
ഇരുപത്താറ് പൂജ്യം ഏഴ് ഇപ്പൊ ഇരുപത്തി മൂന്നെണ്ണം.
ആലപ്പുഴ പുന്നപ്ര തെക്ക് പഞ്ചായത്ത് ചെറുകാട് ബിജുവിന്റെ വീട്ടിലാണ് ചിന്നുക്കോഴിയുള്ളത്.
എന്താ സംഭവിച്ചതെന്ന് നമുക്കും അറിയത്തില്ല. എന്തോ ഒരു അത്ഭുതം കണക്ക് തോന്നി. അത് ഞൊണ്ടുന്ന കണ്ടു. അങ്ങനെ ഞൊണ്ടുന്ന കണ്ടിട്ട് എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ച് തൈലം പുരട്ടി കഴിഞ്ഞപ്പോഴത്തേക്കാണ് തൈലം പുരട്ടി ആ ചാക്ക വെച്ച് ചാക്ക വെച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തുടർച്ചയായിട്ട് ഇതിങ്ങനെ രണ്ട് മൂന്ന് മിനിറ്റ് ഇടവിട്ട് പിന്നെ മുട്ടയിടാൻ തുടങ്ങി.
ബിജുവിന്റെ മകൾ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി ദേവിപ്രിയയാണ് കോഴിക്ക് ചിന്നു എന്ന് പേരിട്ടത്. ഇന്നലെ രാവിലെ എട്ടരയ്ക്ക് തുടങ്ങിയ മുട്ടയിടൽ ഉച്ചവരെ നീണ്ടു. ഞായറാഴ്ച രാവിലെ മുതൽ കോഴികളുടെ കൂട്ടത്തിൽ നിന്ന് മാറി ചിന്നുക്കോഴി പതുങ്ങിയിരുന്നു. അസുഖമാണെന്ന് കരുതി വീട്ടുമുറ്റത്ത് ചാക്കുവിരിച്ച് കോഴിയെ അതിലിരുത്തി. തുടർന്ന് എട്ടരയോടെ ആദ്യ മുട്ടയിട്ടു. രണ്ടു മുതൽ അഞ്ച് മിനിറ്റ് ഇടവിട്ട് മുട്ടയിടൽ തുടർന്നു.
എനിക്ക് കണ്ടിട്ടൊരു അത്ഭുതം കണക്ക് തോന്നി എന്ന് പറയാം.
അമിത ജോലി ചെയ്തെങ്കിലും തളർച്ചയൊന്നുമില്ലാതെ പതിവ് രീതിയിൽ ആരോഗ്യത്തോടെ ചിന്നുക്കോഴി കഴിയുന്നു. പുന്നപ്ര എൻ എസ് എസിൽ നിന്ന് അയൽക്കൂട്ടങ്ങൾക്കായി ലഭിച്ച ഇരുപത്തിയഞ്ച് മുട്ടക്കോഴികളെയാണ് ബിജു വാങ്ങി വളർത്തിയത്. ചില ദിവസങ്ങളിൽ രണ്ട് മുട്ടയിട്ട കോഴികളും കൂട്ടത്തിലുണ്ട്. ബിജുവും ഇളയ മകൾ ദേവിപ്രിയയും ചേർന്നാണ് കോഴികളെ പരിപാലിക്കുന്നത്. ദേവിപ്രിയ മിക്കപ്പോഴും പാട്ടുപാടി കൊടുക്കാറുമുണ്ട്. മനോരമ ന്യൂസ്, ആലപ്പുഴ.